ഹൈ ഗേസ്, കിസാൻ വാണിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. അതായത് കുറഞ്ഞ രീതിയിൽ മുട്ടക്കോഴി വളർത്തി എങ്ങനെ ലാഭമുണ്ടാക്കാം എന്ന്, അതായത് വീട്ടമ്മമാർക്കും കുട്ടികൾക്കും ആദായം തേടുന്ന ഏവർക്കും എങ്ങനെ ലാഭമുണ്ടാക്കാം എന്ന്, അതിന് ഏത് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തണം, അതിൻ്റെ രോഗപ്രതിരോധ ശക്തി എങ്ങനെ തടയാനുള്ള മാർഗങ്ങൾ എന്തൊക്കെയാണ്, അതിനെങ്ങനെ തീറ്റി കൊടുക്കണം എന്ന വിഷയങ്ങളൊക്കെ ഉൾപ്പെട്ടതാണ് ഇന്നത്തെ വീഡിയോ. അപ്പൊ നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടാലോ? അപ്പൊ ഈ കോഴിക്കുഞ്ഞുങ്ങളെ വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അത് ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൂട് വൃത്തിയായി സൂക്ഷിക്കണം. അതായത് ഒരു നാല് ദിവസം കൂടുമ്പോഴെങ്കിലും കൂട് നന്നായിട്ട് വൃത്തിയാക്കണം. അതുപോലെ തന്നെ വൃത്തിയാക്കി കഴിഞ്ഞാൽ നമ്മൾ പ്രോട്ടീൻ കൂടുതൽ കഴിച്ചാൽ മാത്രമേ നമുക്ക് സ്ഥിരമായിട്ട് കോഴി മുട്ടയിടത്തുള്ളൂ. അപ്പൊ നമുക്ക് പിന്നെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം, അപ്പൊ അത് നമുക്ക് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് നമുക്ക് ഇവിടെ തന്നെ ചെയ്യാൻ പറ്റിയെന്ന് പറഞ്ഞാൽ പച്ചിലകൾ പച്ചിലകൾ ധാരാളം പച്ചിലകൾ പറിച്ചിട്ട് കൊടുക്കുക ഒന്ന്. പിന്നെ അതല്ലാണ്ട് തന്നെ നമുക്ക് തേങ്ങാ പിണ്ണാക്ക് തേങ്ങാ പിണ്ണാക്ക് കുതിർത്ത് അത് കൊടുക്കാം, അത് പ്രോട്ടീൻ കൂടുതലുള്ളതാണ്. അതുപോലെ തന്നെ കപ്പലണ്ടി പിണ്ണാക്ക്, അതുപോലുള്ള സാധനങ്ങളൊക്കെ നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ നല്ല തെളിഞ്ഞ വെള്ളം ധാരാളം ഒഴിച്ച് ഉള്ള പാത്രങ്ങളിൽ ഒഴിച്ച് അങ്ങനെ വെക്കുക. തീ പിന്നെ തീറ്റ കൂടുതൽ കൊടുത്ത് കൂടുതൽ വെയിറ്റ് ഉണ്ടാക്കരുത്. അതായത് സാധാരണ ഇതൊരു ഒന്നര കിലോ ഒന്നേ മുക്കാൽ കിലോ കൂടുതൽ വെയിറ്റ് വരാൻ പാടില്ല ഇതിന്. എന്നാൽ മാത്രമേ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള മുട്ട നമുക്ക് കിട്ടുകയുള്ളൂ. എന്നാൽ ഇത് തീറ്റ ഉപയോഗിക്കണ എങ്ങനെയാന്ന് വെച്ചാൽ ഒരു ദിവസം ഒരു തൊണ്ണൂറ് ഗ്രാം മുതൽ നൂറ് നൂറ്റിപ്പത്ത് ഗ്രാം വരെ ഒരു ഒരു കോഴി മെച്യൂറായി കഴിഞ്ഞാൽ പിന്നെ തീറ്റ ഉപയോഗിക്കും. നമ്മൾ ഓവറായിട്ട് തീറ്റ കൊടുക്കരുത്. മറ്റുള്ള നമ്മുടെ നാടൻ കോഴിയോ അല്ലെങ്കിൽ ഗ്രാമശ്രീ അല്ലെങ്കിൽ ഗ്രാമലക്ഷ്മി ഈ കോഴികളൊക്കെ നമ്മൾ വളർത്തിയിട്ടുള്ളതാണ്. പക്ഷെ ആ കോഴികളൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റമ്പത് ഗ്രാം വരെയൊക്കെ കോഴിത്തീറ്റ കഴിക്കുന്നുണ്ട്. പക്ഷെ ഇതിന്റെ മുട്ട ഉൽപാദനം എന്ന് പറയുന്നത് തന്നെ ഒരു വർഷം നമ്മൾക്ക് കിട്ടുന്നത് നൂറ് മുതൽ നൂറ്റി അൻപത് മുട്ട വരെ കിട്ടത്തുള്ളൂ. അത് ഗ്രാമശ്രീ ആയാലും ഗ്രാമലക്ഷ്മി ആയാലും ഒക്കെ അങ്ങനെ കിട്ടത്തുള്ളൂ. നാടൻ കോഴിയാണെങ്കിൽ പോലും നൂറ് നൂറ്റമ്പത് മുട്ടയിൽ കൂടുതൽ കിട്ടില്ല. പക്ഷേ ആ സ്ഥാനത്താണ് ബി വി ത്രീ എയ്റ്റി, അതായത് പിന്നെ രോഗപ്രതിരോധ ശേഷിയും തീറ്റ വളരെ കുറച്ചും കഴിക്കുന്ന ഈ ബി വി ത്രീ എയ്റ്റി എന്ന് പറയുന്ന ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട കോഴി മുട്ട തരുന്നത് ഒരു വർഷം മുന്നൂറ് മുതൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് മുട്ട വരെ ഒരു വർഷം തരുന്നുണ്ട്.
ഈ കോഴികളെ നമുക്കൊരു മൂന്ന് വർഷം റെഗുലറായിട്ട് നമുക്ക് വളർത്താൻ സാധിക്കും. മൂന്ന് വർഷം കഴിയുമ്പം ഇതിൻ്റെ മുട്ട കുറഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ഈ പറയുന്ന പോലെ ഒരു വർഷം മുന്നൂറ് മുന്നൂറ്റി ഇരുപത്തഞ്ച് എന്ന് പറയുന്ന കിട്ടത്തില്ല. വളരെ കുറച്ച് വളരെ കുറച്ച് മുട്ടയേ കിട്ടത്തുള്ളൂ. അപ്പൊ നമ്മൾ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഇത് നമ്മൾ മാംസത്തിന് വേണ്ടി കൊടുക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാലേ ബി വി ത്രീ തീറ്റ കൊടുക്കുന്നതും അതിനെ പരിചരിക്കുന്നതും അതുമായിട്ട് പിന്നെ ഇടപഴകുന്നതൊക്കെ ഒരാളായിരിക്കണം. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഇതിന്. പിന്നെന്ന് വെച്ചാൽ മറ്റുള്ള കോഴികളെ വളർത്തുന്നത്ര സ്ഥലത്തിന്റെ ആവശ്യം ഇതും വരുന്നില്ല. അതായത് ഇപ്പോൾ ഒൻപതടി നീളമുള്ള കൂടാണ്. ഈ കൂട്ടിൽ നമുക്കൊരു അറുപത് കോഴിക്കുഞ്ഞുങ്ങളെ വരെ വളർത്താം. അതായത് കൂടുതൽ സ്ഥലം ആവശ്യമില്ല. അതായത് ഒരു സ്ഥലത്തിരുന്ന് ഭക്ഷണം കഴിച്ചാൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ചാടി നടക്കുക എന്നല്ലാണ്ട് മറ്റ് കോഴികളെ കൂട്ട് പറന്ന് നടക്കുക അങ്ങനെയൊന്നുമില്ല. ആവശ്യത്തിന് വെളിച്ചം കിട്ടണം, ആവശ്യത്തിനുള്ള തണുവ് കിട്ടണം, കാറ്റ് കിട്ടണം. ഇതൊക്കെയാണ് ഇതിൻ്റെ പ്രധാനമായിട്ട് നമ്മൾ ഇതിന് ചെയ്തു കൊടുക്കേണ്ടത്. പിന്നെ നമ്മൾ കോഴിക്കുഞ്ഞുങ്ങളെ വാങ്ങിക്കുമ്പോൾ രണ്ട് മാസം പ്രായമായതാണെങ്കിൽ രണ്ട് മാസം വരെയുള്ള വാക്സിനേഷൻ പൂർത്തിയാക്കിയിട്ടുണ്ടെന്ന് ശ്രദ്ധിക്കണം. ഒരു വരുമാന മാർഗത്തിനാണെങ്കിൽ ഏറ്റവും നല്ലത് ബി വി ത്രീ എയ്റ്റി തന്നെ വാങ്ങിക്കുന്നതാണ് നല്ലത്. ഇതാകുമ്പോൾ നമുക്കിപ്പോൾ മുട്ട എത്ര ഉൽപ്പാദിപ്പിച്ചാലും അതിന് ആവശ്യക്കാരാണ്. ഇപ്പോൾ നമ്മുടെ ഇവിടെ ഉണ്ടാകുന്ന മുട്ട എന്ന് പറഞ്ഞാൽ താറാവിൻ്റെ മുട്ടയുണ്ട്, കോഴിയുടെ മുട്ടയുണ്ട്. പക്ഷേ ഇതിനെല്ലാം ഭയങ്കര ഡിമാൻഡാണ്. ഇങ്ങനെ ആവശ്യക്കാരിങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് എല്ലാ ദിവസങ്ങളിലും ഇങ്ങനെ ഞങ്ങളുടെ മുട്ട ഇപ്പൊ ഇതിന്റെ ഇരട്ടി ഉണ്ടെങ്കിലും നമുക്ക് ചിലവാകും. അപ്പൊ ഇതിന്റെ ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഇടയ്ക്ക് ഇങ്ങനെ അതെ ഇപ്പൊ വേണ്ട അതെ ഇതിപ്പോ കുറച്ച് വെളുത്തുള്ളി ചതച്ചതാണ്, ഒരു മൂന്നാല് വെളുത്തുള്ളി ചതച്ച് ഇതിങ്ങനെ ഇടുക. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ഇങ്ങനെ ഇട്ട് ഇങ്ങനെ കലക്കുക. കലക്കി നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ട് കലക്കുക. എന്താ പിന്നെ അതുപോലെ തന്നെ കുറച്ച് കൂർക്കയുടെ ഇല, ദേ കൂർക്ക ഇങ്ങനെ പിടിച്ച് ഇതിങ്ങനെ ഇങ്ങനെ ആക്കി ഇട്ട് കൊടുക്കുക. അതുപോലെ തൃത്താവെന്ന് പറയും. ഇത് അതൊക്കെ ഔഷധ ഗുണമുള്ള സാധനങ്ങളാണ്. ഇത് നമ്മളിങ്ങനെ വെച്ച് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പൊ ഇത് നമ്മൾ ഒരു ഇന്നിപ്പോ ഒരു ആഴ്ചയിലൊരു ഒന്നോ ഒന്ന് ഒരു പ്രാവശ്യം കൊടുത്താലും മതി. അപ്പൊ ഇതിങ്ങനെ നമ്മൾ റെഗുലറായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന് രോഗപ്രതിരോധ ശക്തി കിട്ടും. അപ്പൊ ഒരു പരിധി വരെ ഇതിന് രോഗം വരില്ല. പിന്നെ നമ്മൾ രണ്ട് മാസം ആകുമ്പോഴത്തേന് ആയപ്പോൾ നമ്മൾ വാക്സിനേഷൻ കൊടുത്ത കുട്ടികളെയാണ് നമ്മൾ കൊണ്ട് ഇട്ടേക്കണത്. അപ്പൊ അതുകൊണ്ട് രോഗപ്രതിരോധ ശേഷി ശേഷി ഓൾറെഡി ഉണ്ട്. എന്നാൽ പോലും ഒരു അഡീഷണൽ ആയിട്ടുള്ള ഒരു ഇമ്മ്യൂണിറ്റി പവർ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മൾ സ്ഥിരം കൊടുത്തു കഴിഞ്ഞാൽ ഇത് ഇത് പിന്നെ ആഴ്ച ഒരു പ്രാവശ്യം എന്നുള്ള കണക്കൂട്ടിൽ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ അപ്പൊ ഇതും നല്ല നല്ലതാണ്, രോഗം വരില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ ബി വി ത്രീ എയ്റ്റി ആണ് വളർത്താൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ തീർച്ചയായിട്ടും രാത്രി കാലങ്ങളിൽ ഒരു എൽ ഇ ഡി ബൾബ് തെളിച്ചിട്ട് കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം വെച്ചാൽ ഇവർക്ക് രാത്രി കാലങ്ങളിൽ ചൂടാഗ്രഹിക്കുന്നവരാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്കും ഷെയറും കമന്റും ചെയ്യാൻ മറക്കരുതും. മറ്റൊരു വ്യത്യസ്തവും വിജ്ഞാനപ്രദവുമായ വിഷയവുമായി വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം, ബൈ ബൈ.